അസ്സലാമു അലൈക്കും. വർത്താനം പറ. ഇന്ന് അങ്കൻവാടി പോയോ രണ്ടാളും? ആ, എന്താ കഴിച്ച അങ്കൻവാടിയിൽ?
ചോറ്.
ചോറോ? എന്താ കറി?
ബീഫ്.
ആ, ബീഷ്.
ബീഫ്.
അങ്കൻവാടിയിൽ ബീഷാ കറി?
ആ.
എപ്പോഴും ബീഷാണോ? ആ, എപ്പോഴും ബീഷാ കറി? ആ, പിന്നെ അങ്കൻവാടിയിലത്തെ വിശേഷം എന്തൊക്കെയാ? എന്തൊക്കെയാ വിശേഷം പറഞ്ഞു കൊടുക്കേ. പാട്ട് പാടി.
പാട്ട് പാടി.
ആ, പിന്നെ ഇസ പറയേ, പിന്നെന്താ വെച്ചേ? ഉറങ്ങിയ പറയേ.
പാട്ട് പാടി.
ആ, പാട്ട് പാടി. പിന്നെ?
കൂക്കു.
ആ, ഉറങ്ങി.
തുക്കു.
ഉച്ചക്ക് എന്താ കഴിച്ചേ?
കൂക്കു.
ഉച്ചക്ക്
ചൂട്.
ചോറിനെന്താ കറി?
ബീഫ്.
രാവിലെ എന്താ കഴിച്ചേ?
ചൂട്.
ചോറ്. നിങ്ങളെല്ലാവരും കേൾക്കണം, അങ്കൻവാടിയിൽ ബീഷ കറി നമ്മൾ പറയുന്നത്. ബീഷ എന്ന് ഉദ്ദേശിച്ചത് ബീഫാണ്. ആ, പറയ്. പിന്നെ വൈകുന്നേരം എന്താ കഴിച്ചേ ഇപ്പൊ വരുമ്പോ?
കഞ്ഞി വെള്ളം.
കഞ്ഞി വെള്ളോ?
അല്ല.
വേറൊന്നും തന്നിട്ടില്ലേ?
ഉപ്പുമാവ്.
ഉപ്പുമാവ്. ഉപ്പുമാവിന് കറിയുണ്ടോ?
ഇല്ല.
കറിയില്ല, വെറും ഉപ്പുമാവ്. ബുക്കുണ്ടായോ അവിടെ? ബുക്കുണ്ടായോ? പിന്നെ ബുക്കിൽ എഴുതുകയൊക്കെ ചെയ്തോ? ഏ, പഠിച്ച്? ആ, എന്തൊക്കെയാ പഠിച്ചേ?
ABC.
ABCD ഒക്കെ പഠിപ്പിക്കുന്നുണ്ടോ അവിടെ? ടീച്ചറിന്റെ പേരെന്താ? ടീച്ചറിന്റെ പേരെന്താ?
ടീച്ചർ.
ടീച്ചർ എന്ന ടീച്ചറിന്റെ പേര്?
അല്ല.
പിന്നെ ആന്റീന്റെ പേരെന്താ? അവിടെ ഒരു ആന്റി ഇല്ലേ?
ആന്റി.
ആന്റി. ആന്റീന്റെ വീട് എവിടെയാ?
ചാലു.
വീട് എവിടെയാ ആന്റീന്റെ?
ചാലു.
ചാടുവോ? ആ. പിന്നെ ഫ്രണ്ടിന്റെ പേര് പറ.
തന്നു.
തന്നു. പിന്നെ?
തുക്കു.
ഏ?
തുക്കു.
റുക്കു. പിന്നെ?
ഉസ.
ഇസ. പിന്നെ?
ചുമ്മാ.
ഇച്ചുമ്മ.
ചുമ്മാ അതിന് അംഗൻവാടിയിൽ വരുന്നുണ്ടോ?
ആ, പിന്നെ?
തുക്കു.
ആ, വേറെ ആരൊക്കെയോ ഉണ്ടല്ലോ. വേറെ കുള്ളൻ.
കേള കുണ്ട.
ആ, കുള്ള.
കുട.
ആ, പിന്നെ?
തുക്കു.
കൊറേ ആളുണ്ടല്ലേ. ആ. പിന്നെ എല്ലാരും ചായ കുടിച്ചോന്ന് ചോദിച്ചോക്ക്.
എല്ലാരെ ചായ കുടിച്ച്.
എന്താ കടി ചോദിക്ക്.
എന്ത് കടിയേ?
നാന് കുടിച്ച് പറ.
വന്ന് കുടിച്ച്.
എന്താ കുടിച്ചത്?
തൂറ്റ.
ദോശയോ? ദോശക്കെന്താ കറി?
വീശി.
ബീഷ്. നിന്റെ വീട്ടിലെപ്പോ ബീഷ കറി? ഏ, നിന്റെ വീട്ടിലെപ്പോ ബീഷ? ഇസാന്റെ വീട്ടിൽ എന്താ കറി?
കറിയോ?
ആ.
കറി തക്കാളി കറി.